Chengannur ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായും മുഖ്യമന്ത്രിക്ക് നൽകിക്കൊണ്ട് CPM വിലയിരുത്തൽ. ആരോടും പ്രീണനമില്ലാത്ത, പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്ന നേതാവ് എന്ന മുഖ്യമന്ത്രി pinarayi vijayan പ്രതിച്ഛായ വൻതോതിൽ ഗുണം ചെയ്തുവെന്നും സാമുദായിക സംഘടനകളടക്കം LDFിലേക്ക് അടുപ്പിച്ചതിന് ഒരു കാരണം ഈ നിലപാടാണെന്നും കഴിഞ്ഞ ദിവസങ്ങളായി തിരുവനന്തപുരത്ത് ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും കമ്മിറ്റിയും വിലയിരുത്തി. ധനമന്ത്രി thomas isaac ലോക്സഭയിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിപ്പിക്കാൻ ആലോചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് മന്ത്രിസഭാ പുനഃസംഘടനയെക്കുറിച്ച് ചർച്ചകൾ സജീവമായത്. സജി ചെറിയാൻ, സുരേഷ് കുറുപ്പ്, A Pradeep Kumar, Raju Abraham തുടങ്ങിയ മുഖങ്ങളെ മന്ത്രിസഭയിലെടുത്ത് സർക്കാർ പ്രതിച്ഛായ കൂട്ടാൻ ലക്ഷ്യമുണ്ടെന്നായിരുന്നു വിലയിരുത്തൽ. മന്ത്രിസഭാ പുനഃസംഘടന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കാൻ സാധ്യത ഏറെയാണെന്നാണ് നിലവിലെ വിലയിരുത്തൽ. മന്ത്രിമാരായ C രവീന്ദ്രനാഥും TP രാമകൃഷ്ണനും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് നേരത്തെ പാർട്ടിക്കുള്ളിൽ ചർച്ചയായിരുന്നു. ബന്ധു നിയമന വിവാദത്തിൽ കുറ്റവിമുക്തരായ EP ജയരാജന്റെ മന്ത്രിസഭയിലേക്കുള്ള തിരിച്ചുവരവും ഇതോടെ വൈകുമെന്ന് ഉറപ്പായി. EPയുടെ കാര്യത്തിൽ ഉചിതമായ തീരുമാനം മുഖ്യമന്ത്രി എടുക്കട്ടെ എന്ന നിലപാടാണ് യോഗത്തിൽ ഉയർന്നത്. അതേസമയം ഘടകകക്ഷികളുടേത്, പ്രത്യേകിച്ച് CPI മന്ത്രിമാരുടെ കയ്യിലുള്ള ചില വകുപ്പുകൾ ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ടെന്ന് യോഗം വിലയിരുത്തി. റവന്യൂ, ഭക്ഷ്യവകുപ്പുകളെക്കുറിച്ചുള്ള പരാതികൾ അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഗതാഗത വകുപ്പിന്റെ പ്രവർത്തനം മെച്ചപ്പെട്ടു വരുന്നതായും യോഗം വിലയിരുത്തി. സംസ്ഥാനത്തെ ചില മാധ്യമങ്ങൾ പ്രതിപക്ഷത്തേക്കാൾ മോശമായ അവസ്ഥയിലാണ്. മാധ്യമ വിചാരണ അതിരുവിട്ടപ്പോൾ ജനം തിരിച്ചടിച്ചതും ചെങ്ങന്നൂരിൽ കാണാനായെന്ന് CPM നേതാക്കൾ അഭിപ്രായപ്പെട്ടു. മാധ്യമ കുതന്ത്രങ്ങളെ നവമാധ്യമങ്ങൾ അടക്കം സജീവമാക്കി പൊളിക്കാനായതും ചെങ്ങന്നൂരിൽ ഗുണം ചെയ്തുവെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കി. ആലപ്പുഴയിൽ സുധാകരനാണ് പിണറായിയുടെ വിശ്വസ്തൻ. സജി ചെറിയാനും സുധാകരനും ഒരേ പാതയിൽ യാത്ര ചെയ്യുന്നവരും. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ നിന്ന് സജി ചെറിയാൻ മന്ത്രിയാകുന്നതോടെ അധികാര കേന്ദ്രത്തെക്കുറിച്ചുള്ള പാർട്ടിയിലെ ചർച്ചകൾക്ക് അവസാനമാകും. സുധാകരനെ പ്രധാന നേതാവായി ഉയർത്തി സജി ചെറിയാനിലൂടെ സംഘടനയിൽ പിടിമുറുക്കാനാണ് ആലപ്പുഴയിൽ പിണറായി ആഗ്രഹിക്കുന്നത്. ഐസക്കും സുധാകരനും ഒത്തുപോകാത്തിടത്തോളം കാലം ആലപ്പുഴയിൽ വിഭാഗീയത പാർട്ടിയെ പിന്തുടരുമെന്ന വിലയിരുത്തലാണ് പിണറായിക്കുള്ളത്. ഇതോടെ കേരളത്തിലെ CPMൽ വിഭാഗീയത പൂർണ്ണമായും അവസാനിക്കും. മന്ത്രിസഭയ്ക്ക് കൂടുതൽ യുവത്വം നൽകി അതിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളിലേക്ക് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ എത്തിക്കാനാണ് പിണറായിയുടെ ശ്രമം. EP ജയരാജനെ വീണ്ടും മന്ത്രിയാക്കുന്നതും പരിഗണനയിലുണ്ട്. News desk, Marunadan Malayali.